ചേർപ്പുങ്കൽ ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥികൾ പുതിയ ബാസ്കറ്റ് ബോൾ കോർട്ട് നിർമ്മിച്ചു നൽകി. എൺപത്തി ഒൻപത് ബാച്ച് എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് ബാസ്കറ്റ് ബോൾ കോർട്ട് നിർമ്മിച്ചു നൽകിയത്. ജോസ്മോൻ മുണ്ടക്കലിന്റെ നേതൃത്വത്തിൽ എൺപത്തി ഒൻപത് ബാച്ചിലെ നൂറോളം പൂർവ്വ വിദ്യാർത്ഥികൾ പത്ത് ലക്ഷം രൂപ ചെലവിലാണ് ബാസ്കറ്റ് ബോൾ കോർട്ട് ഒരുക്കിയത്. ബാസ്കറ്റ് ബോൾ കോർട്ടിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു.
നമുക്കെല്ലാം ഒരു ലെസണാണ്. നമ്മൾ പഠിക്കുന്ന സ്കൂള് ട്വൽത്തോട് കൂടി മറക്കാതെ, ആ സ്കൂളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ജീവിതത്തിലുള്ള ഫൗണ്ടേഷൻ. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നതിന് ഈസിലി ഞാൻ തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് എന്റെ സ്കൂളിലേക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യും. എന്റെ പേരൻസ് എല്ലാം സ്കൂളിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്യും. സോ അങ്ങനത്തെ സ്കൂൾസിലേക്ക് നിങ്ങളും തിരിച്ച് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇപ്പോഴും നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും you can make your parents and teachers proud. And ഇവിടെ ഞാൻ വന്നതിന് മറ്റൊരു റീസൺ ഉണ്ട്. ഇരുപത് കൊല്ലം മുന്നേ ഞങ്ങളുടെ സ്കൂളിൽ ഇതേപോലെ ബാസ്കറ്റ് ബോൾ കോർട്ട് തുടങ്ങിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ടീമിൽ ഞാനും ഉണ്ടായിരുന്നു. സോ എനിക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനത്തെ ബാസ്കറ്റ് ബോൾ കോർട്ട്സ് ഒക്കെ തുടങ്ങുമ്പോൾ അവിടെ വരാമെന്ന്. And wish you all the best.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ അധ്യക്ഷനായിരുന്നു. Manager Father Joseph Panampuzha, school principal Father Somy Mathew, headmaster Shaji Joseph, P T A president Saju Kodathanal തുടങ്ങിയവർ പ്രസംഗിച്ചു. കോർട്ടിലിറങ്ങി ബോളെറിഞ്ഞ് കളക്ടർ ഉദ്ഘാടനം നിർവഹിച്ചപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളടക്കമുള്ളവർ ഹർഷാരവം മുഴക്കി.